നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ആര്യ യദു തർക്കത്തിൽ ഇതുവരെ മോട്ടോർ വാഹന വകുപ്പ് ഉറക്കത്തിലായിരുന്നു. പൊടുന്നനെ ഇപ്പോൾ ഒരു എൻട്രി നടത്തിയിട്ടുണ്ട്. അത് പോലീസിന്റെയും ആര്യയുടെയും സച്ചിന്റെയും തിരക്കഥ പ്രകാരമാണെന്നാണ് ഒരു വാദം വരുന്നത്. ആരെഴുതിയ തിരക്കഥയ്ക്ക് ആടി തിമർക്കുകയാണെങ്കിലും ഇത് അങ്ങേയറ്റത്തെ അഹങ്കാരം തന്നെയാണ്. ഇപ്പോൾ യദു ഓടിച്ചിരുന്ന ബസ്സിൽ പരിശോധന നടത്തി മോട്ടോർ വാഹന വകുപ്പ് വലിയൊരു കാര്യം കണ്ടെത്തിയിട്ടുണ്ട്. ബസിന്റെ വേഗപ്പൂട്ട് അഴിച്ച നിലയിലായിരുന്നുവെന്നും ജി പി എസ് പ്രവർത്തനരഹിതമായിരുന്നുവെന്നും അധികൃതർ കണ്ടെത്തിയിരിക്കുന്നത്. പോലീസിന്റെ ആവശ്യപ്രകാരമായിരുന്നു എം വി ഡിയുടെ പരിശോധന. അതിന്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തലുകളുമായി ബന്ധപ്പെട്ട പരിശോധനാ റിപ്പോർട്ട് ഉടൻ തന്നെ അധികൃതർ പോലീസിന് കൈമാറും. കാറിനെ മറികടക്കാൻ ശ്രമിച്ച യദു അലക്ഷ്യമായും അതിവേഗത്തിലുമാണ് ബസ് ഓടിച്ചതെന്നും നേരത്തെ മേയർ ആരോപിച്ചിരുന്നു. പോലീസിന് ഇപ്പോൾ ആവശ്യം ഇത് അഴിച്ചു മാറ്റിയത് യദു ആണെന്ന് വരുത്തി തീർക്കുകയാണ്. മേയറെ രക്ഷിക്കാൻ ഇനിയിപ്പോൾ അതാണൊരു വഴി. തൊണ്ടി മുതൽ സൂക്ഷിക്കുന്നതിൽ പോലീസിന് വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. പ്രശ്നം നടന്നിട്ട് ആഴ്ചകൾ പിന്നിട്ടു. ഇതുവരെ പരിശോധിക്കാതിരുന്ന എം വി ഡിക്ക് ഉടനെ പരിശോധിക്കാൻ മുട്ടി വന്നിട്ട് പരിശോധന. പോലീസ് പറഞ്ഞിട്ടാണെന്ന് ഒരു തള്ളും. ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? യദുവിനെ പൂട്ടാനുള്ള വഴികൾ പലവിധം തേടുകയാണ് അധികാരത്തിലിരിക്കുന്നവർ. ബസിന്റെ വേഗപ്പൂട്ട് അഴിച്ചതിനും ജി പി എസ് പ്രവർത്തനരഹിതമായതിനും ഉത്തരവാദി ഡ്രൈവറാണെന്ന റിപ്പോർട്ട് വരുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ബസ് ഓടിച്ചത് അമിത വേഗത്തിലാണെന്ന് സാധൂകരിക്കാനാണോ പോലീസ് ശ്രമമെന്നാണ് ഇനി അറിയാനുള്ളത്. ഈ കേസിൽ ഇവിടുത്തെ പോലീസിനെയും എം വി ഡിയെയും വിശ്വാസത്തിലെടുക്കുന്നതിൽ ഒരു കാര്യവുമില്ല. കാരണം മേയർ ആര്യ രാജേന്ദ്രനെ രക്ഷിക്കാനുള്ള നീക്കമാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ യദു കൊടുത്ത പരാതിയിൽ ആദ്യം പോലീസ് കേസെടുക്കാതിരുന്നത്. ഒടുവിൽ കോടതി ഇടപെട്ടപ്പോൾ, കോടതി ചെവിക്ക് പിടിച്ചപ്പോഴാണ് ആര്യക്കെതിരെ കേസെടുക്കാൻ പോലീസ് ഒന്ന് തയ്യാറായത്. ഇതിൽ മന്ത്രി ഗണേഷ് കുമാർ കൃത്യമായ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. എന്തുകൊണ്ട് ബസിൽ തുടക്കത്തിൽ കൃത്യമായ പരിശോധനകൾ നടത്തിയില്ല? അന്നേ കണ്ടെത്താമായിരുന്നല്ലോ വേഗപ്പൂട്ട് അഴിച്ചിരുന്നുവെങ്കിൽ. അത് ചെയ്യാതെ മേയർക്കും സച്ചിനും കുരുക്ക് മുറുകുന്നു എന്ന് കണ്ടപ്പോൾ പൊടുന്നനെ എം വി ഡിയുടെ രംഗപ്രവേശം. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇവരെല്ലാവരും ചേർന്ന് ഒത്തുകളിക്കുകയാണ് എന്നുള്ളത്. ലക്ഷ്യം എങ്ങനെയെങ്കിലും യദുവിനെ കുടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് മെമ്മറി കാർഡ് യദുവിന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കി, പക്ഷേ ഒത്തില്ല. ഇപ്പോൾ വേഗപ്പൂട്ടും ജി പി എസ് ട്രാക്കറും പ്രവർത്തിച്ചിരുന്നില്ല എന്ന് എം വി ഡി കണ്ടെത്തിയിരിക്കുന്നത്. സത്യത്തിൽ എന്തുകൊണ്ട് ഗണേഷ് കുമാർ മൗനം പാലിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട എന്ത് കാര്യത്തിലും ശക്തമായ നടപടി സ്വീകരിക്കുന്ന ആളാണ് ഗണേഷ് കുമാർ. പലപ്പോഴും അതിന്റെ പേരിൽ നിറഞ്ഞ കയ്യടി ഗണേഷ് കുമാറിന് കിട്ടിയിട്ടുമുണ്ട്. പക്ഷേ ആര്യയുടെ കാര്യം വരുമ്പോഴത്തേക്കും പല കാര്യങ്ങളിലും ഗണേഷ് പിന്നോട്ട് വലിയുകയാണ്. അതിന്റെ കാരണം എന്താണ്? മന്ത്രി കസേര പോകുമെന്നുള്ള ഭയം കൊണ്ടാണോ? സത്യത്തിൽ ഗണേഷ് കുമാർ മൗനം പാലിക്കുന്നതും നടപടി സ്വീകരിക്കാത്തതും ജനങ്ങളോട് ചെയ്യുന്ന വലിയ അനീതിയാണ്. വലിയൊരു പ്രശ്നമാണിത്. വലിയ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആര്യയെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കണം, അത് അവരുടെ ഉത്തരവാദിത്വമാണ്.
പക്ഷേ കെ എസ് ആർ ടി സിയെയും ജനങ്ങളെയും സംബന്ധിച്ച് ഈ വിഷയത്തിന്റെ കൃത്യമായ വിവരങ്ങൾ പുറത്തു വരേണ്ടത് ജനങ്ങളുടെ ആവശ്യമാണ്. ആര്യ കാണിച്ചു കൂട്ടുന്നതിന് എല്ലാം സി പി എം കണ്ണടച്ചു കൊടുക്കുകയാണ്. അതിന്റെ ആവശ്യം എന്താണ്? തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ തയ്യാറാകണം. പക്ഷേ ഇതൊന്നും ചെയ്യാതെ വീണ്ടും വീണ്ടും കൂടുതൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയാണ് ആര്യയും സച്ചിനും ചേർന്ന്. അവർ അവരുടെ അധികാരത്തിന്റെ ഹുങ്കാണ് കാണിക്കുന്നത്. എന്നാൽ തൊട്ടിപ്പുറത്ത് നിൽക്കുന്നത് യദുവാണ്. യദുവിന്റെ ഒപ്പം നിൽക്കുന്നത് മലയാളികളാണ്. യദുവിനെ കുടുക്കാനായിട്ട് ഇവർ കൊണ്ടുവന്ന പല കാര്യങ്ങളും പൊളിഞ്ഞടുങ്ങി. ഇവിടുത്തെ മാധ്യമങ്ങളും ജനങ്ങളും തന്നെയാണ് ഇതെല്ലാം പൊളിച്ചടുക്കിയത്. എന്നിട്ടും വീണ്ടും യദുവിനെ കുരുക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ഇരുവരുടെയും തർക്കവുമായി ബന്ധപ്പെട്ട് മെയ് ഇരുപത്തിയൊന്നിന് മേയർ ആര്യ രാജേന്ദ്രന്റെ രഹസ്യമൊഴി മജിസ്ട്രേറ്റിന് മുന്നിൽ രേഖപ്പെടുത്തും. ഡ്രൈവർ യദുവിനെതിരായ ലൈംഗികാധിക്ഷേപ കേസിലാണ് മൊഴി രേഖപ്പെടുത്തുന്നത്. K S R T C driver അശ്ലീല ആംഗ്യം കാണിച്ചതാണ് പ്രശ്നത്തിന് തുടക്കമെന്ന് മേയർ ആരോപിക്കുകയും പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണിപ്പോൾ നടപടി ഉണ്ടാകാൻ പോകുന്നത്. മേയർ ഡ്രൈവർ തർക്കത്തിൽ ഇതിനോടകം തന്നെ മൂന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആര്യയും യദുവും ഒരു അഭിഭാഷകനും കൊടുത്ത പരാതികളിലാണ് കേസെടുത്തിട്ടുള്ളത്. ഈ കേസുകളുമായി ബന്ധപ്പെട്ട് കന്റോൺമെന്റ് പോലീസ് പലയിടങ്ങളിലായി പരിശോധനകൾ നടത്തി വരികയാണ്. ആര്യയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നത് യദുവിനെ വീണ്ടും അറസ്റ്റ് ചെയ്യാനാണെന്ന ആക്ഷേപം ഇതിനോടകം തന്നെ ശക്തമായിട്ടുണ്ട്. ഈ കേസിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർക്കുന്നതിന് വേണ്ടിയാണ് ഈ നീക്കം. യദു നൽകിയ പരാതിയിൽ കോടതി ഇടപെടൽ കാരണം മേയർക്കും ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവിനുമെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം പോലീസിന് കേസെടുക്കേണ്ടി വന്നിരുന്നു. ഗത്യന്തരമില്ലാതെ എടുത്തതാണ്. യദുവിനെ കെ എസ് ആർ ടി സിക്ക് തിരിച്ചെടുക്കേണ്ട സാഹചര്യം ഇതുമൂലം ഉണ്ടാകുന്നുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയാണ് യദുവിനെ ജാമ്യമില്ലാ വകുപ്പുകളിൽ കുടുക്കി കേസെടുക്കാൻ ശ്രമിക്കുന്നത്. യദുവിനെ അറസ്റ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും ജയിലിൽ അടയ്ക്കാനാണ് നീക്കം. നേരത്തെ ബസ്സിലെ മെമ്മറി കാർഡ് കാണാനില്ലെന്ന പരാതിയിൽ യദുവിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ അറസ്റ്റിലേക്ക് എത്തിക്കാനുള്ള തെളിവുകളൊന്നും കിട്ടിയില്ല. ഇതോടെ നിരാശരായിരുന്നു ഈ കൂട്ടർ. യദുവിനൊപ്പം ബസ്സിലെ കണ്ടക്ടറെയും സ്റ്റേഷൻ മാസ്റ്ററെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. എന്നാൽ ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇതിനിടെയാണ് ലൈംഗികാധിക്ഷേപ കേസിൽ മേയറുടെ മൊഴിയെടുക്കുന്നത്. സംഭവ ദിവസം രാത്രി മേയർ നൽകിയ പരാതിയിൽ ഡ്രൈവറെ അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചിരുന്നു. തർക്കത്തിന് കാരണം ഓവർടേക്കിംഗുമായി ബന്ധപ്പെട്ടല്ല എന്നും സ്ത്രീകളോട് മോശമായി പെരുമാറിയതാണെന്നും അതുകൊണ്ടാണ് പരസ്യമായി പ്രതികരിച്ചതെന്നും മേയറും സച്ചിൻ ദേവും പറഞ്ഞിരുന്നു. സച്ചിൻ ദേവ് അസഭ്യം പറഞ്ഞു എന്നത് നുണയാണെന്ന് മേയർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അസഭ്യം പറഞ്ഞുവെന്നും സച്ചിൻ ദേവ് ബസ്സിൽ കയറി എന്നതിനും തെളിവുകളുണ്ട്. ഈ മൊഴി മജിസ്ട്രേറ്റിന് മുൻപിലും മേയർ എന്തായാലും ആവർത്തിക്കാനാണ് സാധ്യത. നിലവിൽ ജാമ്യമില്ലാ കേസിലെ പ്രതിയാണ് മേയർ. ആ മേയർ എങ്ങനെ അറസ്റ്റ് വരിക്കാതെ മൊഴി നൽകാൻ എത്തുമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പിന്നെ ഇവരാണല്ലോ ഭരിക്കുന്നത്, അതുകൊണ്ട് നിയമമൊക്കെ ഇവരുടെ ആവശ്യാനുസരണം അങ്ങ് വളച്ചൊടിക്കും. അതുകൊണ്ട് പോലീസിന് എങ്ങനെയെങ്കിലും യദുവിനെ കുടുക്കണം, അതാണ് ആവശ്യം. ഇതാണ് മേയറുടെയും ആവശ്യം. മേയറുടെയും സച്ചിന്റെയും താളത്തിന് തുള്ളുകയാണ് കേരള പോലീസ്. ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കാതെ മറ്റ് തരമില്ല.
ഇപ്പോൾ എന്തായാലും ഒരു വേഗപ്പൂട്ട് കിട്ടിയിട്ടുണ്ട്. അതാണ് അടുത്ത നീക്കം. യദുവിനെ തൂക്കാൻ ഇത് വെച്ച് കളിക്കാനാണ് പോലീസിന്റെ പ്ലാനിങ്. തിരക്കഥ എന്തായാലും സച്ചിൻ ദേവിന്റെയും ആര്യയുടെയും തന്നെയാകും. പോലീസിന് പിന്നെ അത് ആടി തിമിർത്തല്ലേ പറ്റുകയുള്ളൂ. ഈർക്കിലി നേതാക്കളെയും കമ്മിണികളെയും സഖാക്കന്മാരെയും ഒക്കെ പേടിച്ചല്ലേ പോലീസിന് മുൻപോട്ട് പോകാൻ സാധിക്കൂ. ഇപ്പോഴും പറയുകയാണ്, ഇതിൽ കൃത്യമായ ഒരു നടപടി ഗണേഷ് കുമാറിന്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടാകേണ്ടത്. ശക്തമായ തീരുമാനങ്ങൾ ഗണേഷ് കൈക്കൊണ്ടാൽ മേയറുടെ ആപ്പീസ് പൂട്ടും എന്നതിൽ ഒരു തർക്കവുമില്ല. News desk Malayalivartha Inside.